ഹായ്, ശനിയാഴ്ച രാവിലെയാണ്. അല്പം ഷോപ്പിങ്ങിന് വേണ്ടി വെളിയിലേക്ക് ഇറങ്ങിയതാണ്. അല്പം മത്സ്യവും മാംസമൊക്കെ വാങ്ങിക്കണം. ശനിയാഴ്ചയാണല്ലോ. റോഡിൽ വലിയ തിരക്കൊന്നുമില്ല. മാർക്കറ്റിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഈ റോഡ് സൈഡിൽ നിൽക്കുന്ന മരങ്ങളൊക്കെ കണ്ടു, അതിൻ്റെ ശേഖരങ്ങളൊക്കെ വെട്ടിയൊരുക്കി നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ കാറ്റടിക്കുമ്പോൾ മരം വീണ് വാഹനങ്ങളുടെ മുകളിലും മനുഷ്യരുടെ മുകളിലുമൊക്കെ വീണ് എത്രയോ അപകടങ്ങളാണ് ഓരോ വർഷവും ഉണ്ടാകുന്നത്. ഈ റോഡ് സൈഡിൽ നിൽക്കുന്ന മരങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് വെട്ടി ഒരുക്കി കൊടുത്താൽ, ശേഖരങ്ങളൊക്കെ ഒന്ന് മുറിച്ചു മാറ്റി മുൻകരുതലെടുത്താൽ എത്ര നല്ലതാണ്. പോകുന്ന വഴിക്കൊരു കാപ്പി കഴിക്കാൻ വേണ്ടി ഇവിടെ കയറിയതാണ്. നല്ലൊരു കാപ്പിക്കട, നല്ല ടേസ്റ്റുള്ള കാപ്പിയാണ് ഇവിടെ. എത്ര കുടിച്ചാലും നമുക്ക് വീണ്ടും വീണ്ടും കുടിക്കാൻ ഇഷ്ടം തോന്നുന്ന നല്ല സുന്ദരമായ കാപ്പി. ഈ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ ഉടൻ തന്നെ ഇറച്ചി വിൽക്കുന്ന കടയിലേക്ക് ഇതാ എത്തി. ഇറച്ചിയൊക്കെ ഇവിടെ തൂക്കി തൂക്കി ഇട്ടിട്ടുണ്ട്. വെറുതെ ഈച്ചയും പ്രാണികളും ഒന്നും പറ്റിപ്പിടിക്കുന്നില്ല. നല്ല പ്ലാസ്റ്റിക്കിൽ കവർ ചെയ്ത് നല്ല വൃത്തിയായി സൂക്ഷിച്ചിരിക്കുകയാണ്. ഇത് ഇറച്ചിയുടെ ഒരു സൂപ്പർ മാർക്കറ്റ് തന്നെയാണ്. വിവിധ ഇനം ഇറച്ചികൾ, മൃഗത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ, കാലിൻ്റെ ഭാഗം, നടുവിൻ്റെ ഭാഗം, കഴുത്തിൻ്റെ ഭാഗം, വാരിയെല്ലിൻ്റെ ഭാഗം, അതിൻ്റെ ഉള്ളിലെ ഭാഗങ്ങൾ എല്ലാം വേർതിരിച്ച് പാക്ക് ചെയ്ത് അതിൻ്റെ വിലയും തൂക്കവും എല്ലാം രേഖപ്പെടുത്തി നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. ആളുകൾ ട്രോളിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് വിവിധയിനം ഇറച്ചികൾ ഇതിനകത്ത് എല്ലാം പെറക്കി പെറക്കിയൊക്കെ എടുക്കുന്നുണ്ട്. കുറേ ആളുകൾ ഈ രാവിലെ ആയിട്ടും ഇവിടെ വാങ്ങിക്കാനായിട്ട് വന്നിട്ടുണ്ട്. പല ഇനം ഇറച്ചികളുണ്ട്. നെയ്യുള്ളതും നെയ്യ് കുറവുള്ളതും അതുപോലെ വിവിധ ഭാഗങ്ങൾ, മൃഗങ്ങളുടെ വിവിധ ഭാഗങ്ങൾ വിവിധ വിലയ്ക്ക്, അതുപോലെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കി വെച്ചിട്ടുള്ളത് ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. പല വലിപ്പത്തിൽ പീസുകളാക്കി അതിൻ്റെ തൂക്കവും വിലയൊക്കെ എഴുതി വെച്ചിട്ടുള്ളത് പെറുക്കി പെറുക്കി എടുക്കാൻ വളരെ നല്ലതാണ്. നല്ല ടേസ്റ്റുള്ള, ലാബിൽ ടെസ്റ്റ് ചെയ്ത് രോഗങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയ നല്ല ഇറച്ചിയാണ് ഇവർ ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുള്ളത്.
ധാരാളം പേര് വാങ്ങിക്കുന്നുണ്ട്, വില നോക്കുന്നുണ്ട്, തൂക്കം നോക്കുന്നുണ്ട്, നോക്കി നോക്കി എടുക്കുന്നുണ്ട്. ഇത് ഇഷ്ടം പോലെ ആട് മുഴുവനോടെ നമുക്ക് വാങ്ങിക്കാം. ഒരാടിനെ മുഴുവനോടെ വാങ്ങിച്ച് കൊണ്ടുപോകുന്നവരെ ഇവിടെ കണ്ടു. എന്തെങ്കിലുമൊക്കെ ഫങ്ഷനൊക്കെ വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ വീട്ടാവശ്യത്തിന് വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ ഫ്രീസറിൽ കൊണ്ടുപോയി വെച്ചാൽ മതി. മുഴുവനോടെ ആടിനെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നവരെയും ഇവിടെ കണ്ടു. അതിൻ്റെ വിലയൊക്കെ എഴുതി ഇവിടെ തൂക്കി ഇട്ടിട്ടുണ്ട്. നല്ല വൃത്തിയുണ്ട്. ഈച്ചയും പ്രാണികളും ഒന്നും പറ്റിപ്പിടിക്കാതെ കവർ ചെയ്ത് മനോഹരമായിട്ട് വെച്ചിരിക്കുന്ന കാണുമ്പോൾ തന്നെ വാങ്ങിക്കാനായിട്ട് തോന്നും. അഴുക്കോ ചോരയോ ഒന്നും ഇവിടെ കാണാനില്ല. ഇതുണ്ടോ, സോസേജ് പാക്കറ്റാക്കി വെച്ചിട്ടുണ്ട്. വില കുറവാണ് കണ്ടോ. 2 കിലോ ഉള്ള ബാഗിന് $14 വിലയെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ എല്ലോട് കൂടെയുള്ളത്, എല്ലില്ലാത്തത് എല്ലാം നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇഷ്ടം പോലെ സെലക്ഷനാണ്, ഇഷ്ടം പോലെ ഉണ്ട്. ചെറിയ പീസുകളാക്കി വെച്ചിട്ടുള്ളത്, അല്പം നീളം കൂട്ടി കട്ട് ചെയ്തത്, സമചതുരത്തിൽ കട്ട് ചെയ്തത്, കുറച്ച് വലിപ്പത്തിൽ കട്ട് ചെയ്തത്, പല ആവശ്യത്തിന് ഉപയോഗിക്കാവുന്ന പല രീതിയിലുള്ളത് എല്ലാം നല്ല മനോഹരമായിട്ട് വൃത്തിയായിട്ട് പാക്കറ്റാക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കത് വാങ്ങിക്കാനായിട്ട് തോന്നും. എല്ലാവരും തന്നെ നോക്കിയെടുക്കുന്നുണ്ട്. വളരെ സാവകാശം ആലോചിച്ച്, വലിയ തിരക്ക് പിടിയൊന്നുമില്ല, നോക്കിയെടുക്കാം. മൃഗങ്ങളുടെ എല്ലുകളോടുകൂടി ഇത് കണ്ടോ, വാരിയെല്ല് വെച്ചിരിക്കുന്നത്. മലയാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സാധനമാണല്ലോ കപ്പ ബിരിയാണി എന്ന് പറയുന്നത്. അതുണ്ടാക്കാനായിട്ട് ഈ വാരിയെല്ലൊക്കെ വളരെ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ നടുവിൻ്റെ ഭാഗങ്ങൾ, ഇതാ വിലയും അതിൻ്റെ ഭാഗങ്ങളെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇറച്ചി പൊടിച്ചത് പാക്കറ്റാക്കി പൊടിച്ചു വെച്ചിട്ടുള്ളത്, അത് അതിൻ്റെ വിലയും കാര്യങ്ങളുണ്ട്. അതുപോലെ സൂപ്പ് വെക്കാനുള്ള ഇറച്ചി, കപ്പ ബിരിയാണി ഉണ്ടാക്കാനുള്ളത് എല്ലാം ധാരാളം ഇഷ്ടം പോലെ ഫ്രഷ് സാധനം. പഴകിയതോ കാലഹരണപ്പെട്ടതോ ഒന്നും അങ്ങനെ വിൽക്കാനായിട്ട് പറ്റത്തില്ല. നല്ല ഫ്രഷായിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് വാങ്ങിക്കുന്നുണ്ട്. ഇപ്പോൾ വലിയ തിരക്കില്ല, തിരക്കാകുന്നതേ ഉള്ളൂ. ഞങ്ങളതിന് മുമ്പ് ഇങ്ങോട്ട് എത്തിയതാണ്. കുറേയൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. ആടിൻ്റെ ഭാഗങ്ങളുണ്ട്, എല്ലാം നല്ലതാണ്, വൃത്തിയുണ്ട്, വളരെ മനോഹരമാണ്. വളരെ സന്തോഷത്തോടെ ആൾക്കാർ വാങ്ങിക്കുന്നു. വിലയൊക്കെ എഴുതി വെച്ചിട്ടുള്ളതുകൊണ്ട് എളുപ്പമാണ് എടുക്കുക. നമ്മൾ കട്ട് ചെയ്ത് വാങ്ങിക്കാനൊന്നും നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. ഇതുണ്ടോ, ചിക്കൻ്റെ കാലുകൾ തന്നെ വെച്ചിരിക്കുന്നു. ചിക്കൻ്റെ കാല് ഭാഗം മാത്രം ഇതുണ്ടോ ഇരിക്കുന്നുണ്ടോ, നമുക്കത് വാങ്ങിക്കാം.
ഇവിടെ ഒരു സ്കാനിങ് മെഷീൻ കാണുന്നുണ്ട്. അതിൻ്റെ ഉപയോഗം എന്താണെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് മനസ്സിലായില്ല. ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നത് നല്ലതാണ്. ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് വരുന്നു. ഇത് കണ്ടോ, ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇറച്ചി കട്ട് ചെയ്യുന്നൊരു പ്രത്യേക തരത്തിലാണ്. നമ്മൾ ഈ തടിമില്ലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു പ്രത്യേകതരം വാള് കാണാമല്ലോ, അതുപോലെ ഒരു വാള് ഉപയോഗിച്ച് ഇവിടെ മനോഹരമായിട്ട് അത് കട്ട് ചെയ്ത് വിവിധ ഭാഗങ്ങളായിട്ട് തിരിച്ച് ഒരു മനുഷ്യൻ വയ്ക്കുന്നു. നമ്മൾക്ക് കൊണ്ടുപോയി കൊടുത്താൽ.